ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്വാഗതം പറയാം. നമ്മളെ ഭാവിക്കുട്ടി ഒപ്പല്ല, സന്തോഷേട്ടനും ഒപ്പല്ല കേട്ടോ. ഞാൻ അപ്പൂസ് ഒറ്റയ്ക്കാണ്. സന്തോഷേട്ടൻ ഇന്നലെ അമ്മേൻ്റെ അടുത്തേക്ക് തിരിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാ വരികയെന്ന് അറിയാൻ പറ്റില്ല. അപ്പൂസ് ഇപ്പോൾ സ്കൂളിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഒരു സുഖമില്ലാത്ത ദിവസമാണ്. എന്താ വെച്ചാൽ തലവേദനയാണ്, തലവേദനയുണ്ട്, അതേപോലെ വയറുവേദനയാണ്. അപ്പോൾ ഇത്രയും നേരം കിടക്കുന്നു. അപ്പൂസ് രാവിലെ സ്കൂളിൽ പോയപ്പോൾ കിടന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരത്തെ ഒന്ന് നീച്ചിട്ടുള്ളൂ. ഇപ്പോഴും ശരിയായിട്ടില്ല. ഒരു ഭാഗം ഭയങ്കര വേദനയാണ്. അങ്ങനെ സുഖമില്ലാതെ നീച്ചതാണ്. അപ്പം ഇന്ന് വിശേഷമൊന്നും വേണ്ട, എടുക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ നമ്മളെ കാത്തിരിക്കണ നമ്മളെ കൂട്ടുകാരുടെ അടുത്തേക്ക് നമ്മൾ എത്താഞ്ഞാൽ എന്താണ് നമ്മളെ കാത്തിരിക്കൂലെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മേൻ്റെ ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെയാണ്. അപ്പോൾ കീമോ ഇന്നും കൂടി എടുത്താൽ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ 3 കീമോ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കീമോ ഒന്ന് തുടങ്ങി, അതേപോലെ റേഡിയേഷനും ഉണ്ട്. ഇനി തിങ്കളാഴ്ച അല്ല വെള്ളിയാഴ്ച വരെയുണ്ട്. ശനി ഞായറും ഒഴിവ് അങ്ങനെ കേട്ടോ. പിന്നെ അപ്പൂസ് എന്തൊക്കെ പറയുക? അപ്പോൾ അപ്പൂസ് പറഞ്ഞു, ഞാൻ പറഞ്ഞു അപ്പൂസിനോട് അപ്പു ഒന്ന് നമുക്ക് വിശേഷം വേണ്ട വെക്കാന്ന് വിചാരിച്ചപ്പോൾ
ക്യാമറ മറ്റേ ഇവിടെ ക്യാമറ.
അപ്പൂസ് ഗതികേടുണ്ടോ? അപ്പോൾ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചപ്പോൾ അപ്പൂസ് നമുക്ക് നമ്മളെ വാടക വീട്ടിലേക്ക് പോവാം. അവിടെ നിന്ന് ഇപ്പോഴും നമ്മൾക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാണ്ട് കേട്ടോ. കുറേ സാധനം പറഞ്ഞാൽ നമ്മളെ വെള്ള ടാങ്കും അതേപോലെ കുറച്ച് വിറകൊക്കെ കൊണ്ടുവരാണ്ട് കേട്ടോ. നമ്മളെ വിറകെട്ടി നമ്മൾ പൊളിച്ചിട്ടില്ല കേട്ടോ. വിറക് അവിടെ കിടക്കുന്നുണ്ട്. അതിങ്ങോട്ട് കയറ്റി കൊണ്ടുവരണം. കുറച്ച് ഒരു നീളം ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല, വിറക് കൊണ്ടുവരലൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉള്ള വിറക് വെച്ച് നമ്മളിങ്ങനെ കത്തിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ആ ടാങ്കിന് ആദ്യം ആ വെള്ളം ഒഴിവാക്കിയിട്ട് കഴുകിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് കഴുകി കൊണ്ടുവരാമെന്ന്. അപ്പം നമുക്ക് നാസറാക്കാൻ്റെ വീട് വരെ പോകും ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോകലുമായി. അപ്പം എന്നാ അങ്ങോട്ട് പോവുക അല്ലേ? അപ്പോൾ നമ്മളെ വാടകയ്ക്ക് പോയേക്കാട്ടാ. നമ്മളെ വീടിലെ അപ്പൂസേ. അപ്പോൾ ഞങ്ങൾ താത്താനോടൊരു ബക്കറ്റൊക്കെ വാങ്ങി ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്താ നമ്മളെ ടാങ്കിൽ ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം, അര ടാങ്ക് വെള്ളം ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ
ഏത് ആയിക്കോട്ടെ.
നമ്മളെ വീട് ഓർമ്മകളാണ് ഇപ്പോൾ കേട്ടോ. ഇവിടേക്കിങ്ങനെ മുക്കി ഒഴിച്ചോ കണ്ടോ നമ്മളെ വിറകെട്ടി കിടക്കണത്. ഈ വിറകൊക്കെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
ശനിയാഴ്ച ഉണ്ടോ?
ശനിയാഴ്ച അച്ഛൻ പറഞ്ഞോ കണ്ടോ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിനെ നമുക്ക് കൊണ്ടുപോകണം, ഒന്ന് സെറ്റാക്കി വെക്കണം. നമ്മളെ ചേമ്പ് കണ്ടോ, ചേമ്പും ചേമ്പും തണ്ടൊക്കെ ഇട്ട് കൂട്ടാൻ വെക്കണം.
വേറെന്താ ചെയ്യുമ്പോ
അമ്മമ്മ കുഴിച്ചിട്ടാണതേ.
ഇവ ഇതൊക്കെ
നമ്മളെ ചേമ്പും തണ്ടത് ഇവിടെ നോട്ടെ, നമ്മളാവശ്യത്തിന് നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ച് കൊണ്ടുപോവാം.
ഓ വേഗം വേഗം, നേരം കുറേയായി.
എങ്ങടെ കളയും?
അങ്ങോട്ട് ഒഴിച്ചാൽ മതി, വറകിക്കാക്കണ്ട വെച്ചാൽ മതി. നമുക്കിത് കൂടെ ഇങ്ങനെ പോയി നോക്കട്ടെ. നമ്മളെ വീട് ഒരു വല്ലാത്തൊരു ഫീൽ ഇവിടെ വന്നപ്പോട്ടോ. ഈ നേരം നമ്മളിങ്ങനെ ഇതുകൂടെ ഇങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയി വെള്ളം ഒഴിക്കണതും ഒക്കെ ഇങ്ങനെ ഓർമ്മ വരിക. വേഗം പോവോ പൊന്തണില്ലേ? ഞാൻ ഒഴിക്കുന്നാല് നിറച്ചെടുക്കണ്ട.
എവിടെ?
ഇവിടെ തന്നെ ഒഴിച്ചാൽ മതി, ഇവിടെ തന്നെ ഒഴിച്ചാൽ മതി. അടച്ചിട്ടു കേട്ടോ, നമ്മളെ വീട് അടച്ച് പൂട്ടി. അപ്പോ ടാങ്ക് കഴുകാൻ വന്നിട്ട് ടാങ്കല്ല കുളിച്ചത് അപ്പുവാണ് അല്ലേ? അപ്പോ അപ്പു നല്ല അമ്മേ അതിത്തെ വെള്ളം കഴിഞ്ഞിട്ടില്ലേ? കണ്ടോ ഇവിടെ? ആ ഒരു കാൽ ടാങ്ക് വെള്ളം കൂടി ഉണ്ട്.
മാറി മാറി.
കാലില്ല കേട്ടോ. ചിലപ്പോ കാൽമിക്ക് വരും കേട്ടോ. ആ അപ്പൂന് ഇങ്ങനത്തെ പണിക്കൊക്കെയാണ് ഇൻട്രസ്റ്റ് കൂടുതൽ. താത്ത ചേമ്പും തണ്ട് അരിയണ്ടേ?
ഞാൻ അങ്ങനെ കരുതി.
ചേമ്പും തണ്ടും ആ പൂളുണ്ട് അവിടെ ഒരു കഷ്ണം.
പൂള ഒരു കഷ്ണം പൂളട്ടിയാലേ. എന്നാ കൊണ്ടേക്കോ.
അല്ല ഇങ്ങക്ക് കണ്ടേ,
ഞാൻ എടുത്തോണ്ട്.
എന്താ വരക്കാണ്?
നമുക്ക് രണ്ടാൾക്കും കറി വെക്കാം. അപ്പൊ നമ്മളെ നാസറാക്കാന്റെ താത്തണ്ടിന്റെ അടുത്തിട്ടോ.
വരക്കാൻ എന്താണ്?
ആ ഏ ആ ഉരയ്ക്കാൻ ചകിരിന്റെ തരാം.
കഴുകാൻ എന്താണ്? വരക്കാൻ
ചകിരിട്ടുണ്ട് ഉരയ്ക്കാൻ നോക്കട്ടെ.
അതിലെങ്ങനെ വെച്ചിട്ട് വെള്ളം ഉണ്ടോ?
അതാ കുറച്ച് വെള്ളം എടുത്തേക്ക്. അതാ ആയിരം നന്നു.
ആവശ്യമില്ല. വരക്കാ.
അപ്പൊ ഞാൻ ആദ്യം തുരക്കാനുള്ള പുറം സെറ്റപ്പ് ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ശരിയാവും.
നിങ്ങൾ പറഞ്ഞോളി. ആ
നമ്മളെ ക്യാമറമാന് താത്തയാണ് കേട്ടോ. ഞാൻ അപ്പും കൂടിയാട്ടോ ഉരയ്ക്കണത്. രണ്ടാളും ഇവിടെ എന്തേലും ഒന്ന് നടക്കും അല്ലേ? അപ്പു എന്നെ പണിയെടുക്കാൻ അയക്കണില്ലേ? നാസറാക്ക നിങ്ങളെ കാണാല്ലെന്ന് പരാതി ഉണ്ട് കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ. നാസറാക്ക ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് വരാത്ത കേട്ടോ. ബാക്കിൽ നിക്കണ്ട്.
കാറ്റ് പിടിച്ചൊന്നും വേണ്ട, കാണുന്നുണ്ടല്ലോ.
ആ മതി മതി.
നാസറാക്ക ഒരു ഹായ് പറഞ്ഞ ഉറക്കെ. വീട് തുന്നിട്ട് എല്ലാരും പറഞ്ഞേന്ന് കണ്ടേന്നോ?
തന്നെ കണ്ടു കണ്ടു.
കമന്റ് കണ്ടില്ലേ?
പിന്നെ
ആ ഇതത്തെ വെള്ളമൊക്കെ ആദ്യം കഴിച്ചു.
ഞാൻ പിടിച്ചോളി.
ഇത് കഴുകാൻ വെള്ളല്ല.
അതാ പറഞ്ഞത്, ഇനി പൈപ്പൊന്നും എടുത്തിടുന്നോളി.
ഞാനാ കുടിച്ചത്.
നിങ്ങൾ പറഞ്ഞു ചെയ്തോളി.
അള്ളാ, ഞാനെന്താ പറയണേ?
ആ നാസറാക്കി താത്തിയും കൂടിയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ ഹൈലൈറ്റ് വീഡിയോ ഉണ്ട്.
ആ ആ ഇന്നിപ്പോ നമ്മളെ ഏൽപ്പിച്ചൊക്കെയാണ്.
ആ ഇനി പറഞ്ഞോളി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ.
ഇന്നത്തെ ചെലവ് നമ്മക്ക് തരേണ്ടി വരുമല്ലോ. ഇന്നത്തെ ചെലവ് നമ്മക്ക് തരേണ്ടി വരും എന്നറിയും.
അതെ, ഇപ്പൊ കുറച്ചേക്കാ അവിടെ നിന്നിട്ട് ബാക്കി കേക്കാ.
ആ
ആ ആ
അര വെള്ളല്ല.
വെള്ളം,
അത് പൈപ്പൊന്നും എടുത്തോടുന്നാ.
വെള്ളമൊക്കെ അവിടെ പൈപ്പ് നിർത്തണം.
ആ വെള്ളം അങ്ങോട്ട് പോണ്ടെങ്കി വെള്ളത്തിന് സോപ്പൊന്നും വേണ്ട,
വെള്ളം സോപ്പൊന്നുമില്ലേ?
സോപ്പൊന്നും ഇല്ലാത്ത തന്നെ പോകുന്നുണ്ട്.
അല്ലാതെ തന്നെ പോണ്ട്.
ഞാൻ അപ്പുണ്ടാക്കിയതാണ്.
വേണമെങ്കിൽ ഞാൻ സോപ്പ് കൊടുന്നേരാം. വേണോ?
ഏ
ആ, അത് മുഴുവൻ പറഞ്ഞു ചെയ്തു. വേണമെങ്കിൽ ഞാൻ സോപ്പ് കൊടുന്നേരാം.
ഏയ്, സോപ്പൊന്നും വേണ്ട.
ഏയ് നല്ല കുളിപ്പിച്ചലാണ്.
ഏ
തേങ്ങ നല്ല കുളിപ്പിച്ചലാണ് പറയും. വാരിച്ച് കുളിപ്പിച്ചു.
തേങ്ങിന്റെ ഉള്ളില്ല, പുറ എടുക്കണ.
ഉള്ള അതിലേറെ ചളി ഉണ്ടാവും.
അതിനുള്ളാരും കാണല്ലോ, പുറല്ലാണ്. ഇരുട്ടായില്ലേ? ഞാൻ അപ്പൂസ് വരാൻ നിന്നാണേ.
ആ, ബാങ്കൊക്കെ കൊടുക്കുന്നേരം
ഇതെങ്ങനെ കൊണ്ടുപോവുക?
അതിന് ഉണങ്ങിയിട്ട് ഉരുട്ടി കൊണ്ടുപോയാ മതി.
ഉരുട്ടി കൊണ്ടുപോയേ?
പോയില്ലേ?
ചളിയിലൊക്കെ കഴിയോ?
ഔ, വെള്ളം ഉണ്ടെങ്കിൽ പതിച്ച് എടുത്ത് പൊന്തിക്കും. വെള്ളല്ലല്ലോന്ന്. അപ്പൊ ഉപ്പ് പൊട്ടിക്കും.
ശരി. കൈ നല്ല വേണ്ട.
ഈ കയറൊന്നും.
അയ്യ, വേണ്ട പറഞ്ഞിട്ട് കേക്കാനിട്ടല്ലേ.
കയ്യാണ് വേണ്ട.
ഉം.
ആ തല ഇത് ആക്ക്.
ആ, അമ്മേ.
കരുത്ത് കയറും ചെറുക്ക.
അപ്പുവാ,
നിക്കൂലേ, ഉരുളല്ലേ.
എടാ വട്ടത്തിലുള്ള സാധനല്ലേ.
ഇതേ കയ്യിന്ന് ഇങ്ങനെ പോവാണ്.
ആ, വേണ്ട.
അല്ലേ ഇന്നലെ
ഉം.
ആ പോലടാ,
അങ്ങനെ എടുത്തു കൊണ്ടേക്കോ, അങ്ങനെ എടുത്തു കൊണ്ടേക്കോ, അങ്ങനെ.
അതിനും പോല അത്.
അല്ലേ, അതാണ് പൊന്തിച്ചെന്നാ മതി.
ഉം. എന്ത്?
അതിങ്ങോട്ട് എടുത്തോണ്ടോര്.
ആ, താഴലോ?
അങ്ങനെ തലയിൽ വെക്കാതെ കൊണ്ടുവര്. അത് നിക്കൂല കുട്ടി.
ഇതാടാ ഞാൻ.
ഏ, ഇനി ഞാൻ പിടിക്കാം കുറച്ച്. അപ്പം ഇതാട്ടോ.
എവിടെ വെക്കണ്ടേ?
പോരി. അപ്പൂസ് ഇന്നെ എടുക്കാൻ അയക്കണില്ല കേട്ടോ.
എവിടെ വെക്കണ്ടേ?
ഓനും ഞാനും കൂടി ഇവിടെ ഇവിടെ ചതിപ്പോ.
ഇത് ഒന്നുകൂടി
വാ. അപ്പം ഞങ്ങളിതിൻ്റെ ഉള്ളു കഴുകിയിട്ടില്ല കേട്ടോ, കണ്ടോ.
ഉള്ളില്ലേ?
ഉള്ളു സാവധാനം കഴുകിയത്.
ശനിയാഴ്ച ശനിയാഴ്ച ആയിക്കും വർഗൊക്കെ എടുത്തോണ്ട്.
അപ്പോൾ ഉള്ളു ഞങ്ങൾ പിന്നെ കഴുകും. എന്നാലും ഇങ്ങോട്ട് എത്തി കിട്ടിട്ടോ അത്. അപ്പോൾ അപ്പൂസ് നമ്മളെ വിശേഷം നിർത്തട്ടോ. ഞങ്ങൾ ഇനി ചിലപ്പോൾ രാത്രി
ആ, ഇതിനുള്ളിലില്ലേ?
അമ്പലത്തിക്ക്
ഇതിനുള്ളിൽ ഇപ്പൊ പോയിട്ടുണ്ടായിരുന്നു. വളം ചരിച്ചപ്പോ അവിടെ ഉണ്ടാവും.
ആടാ
ക്ലാസ് ഉണ്ട് തോന്നുന്നുണ്ട്.
അതാ താത്ത വിറകെടുക്കാൻ പോകുമ്പോൾ നോക്കാം.
അത് ഇനി ആട് പോവും എടുക്കാം.
അപ്പോൾ ഇനി രാത്രി അമ്പലത്തിൽ പൂജ ഉണ്ട് കേട്ടോ, വിളക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളെ വല്യമ്മേൻ്റെ ഒപ്പം അപ്പൂസ് പോവും. എന്താണാവോ, പോണ്ടോ? വല്യമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓന് കുളിച്ചിട്ട് പോവണം. അപ്പോൾ പിന്നെ 9 മണിക്കാട്ടോ വരിക. 7 മണിക്കവിടെ പൂജ തുടങ്ങിയാൽ, വിളക്ക് തുടങ്ങിയാൽ രാത്രി 9 മണി വരെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഭജനയും അവിടുത്തെ ഭിക്ഷ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ്. ഭിക്ഷ ഉണ്ടാവും പറഞ്ഞാൽ, ഭിക്ഷ എന്താ ഭിക്ഷ പറഞ്ഞാൽ ഭക്ഷണമാണ് കേട്ടോ. ഉപ്പുമാവ്, പുഴുക്ക്, അതേപോലെ ഇഡ്ഡലി, സാമ്പാർ, അതിൻ്റെ ഒപ്പം നല്ല ചുക്ക് കാപ്പി ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ആണ് പിരിയുക.
പുറന്നൂടി കേക്ക്
അപ്പോൾ അപ്പൂസ് അങ്ങനെ പോകലുണ്ട്. ഇന്നലെ പോയിട്ടില്ല, ഇന്നലെ കുറച്ച് എഴുതാനുള്ള കാരണം പോയിട്ടില്ല.
എന്നല്ലേ? ഇപ്പൊ തന്നെ ഫുള്ള് അരച്ച് കേക്കാണ്.
ഇപ്പോൾ കഴിക്കണ്ട, ഇപ്പോൾ കഴിക്കണ്ട, സമയമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പോകണില്ല. കുറച്ച് ദിവസം കഴിയാതെ ഇനി പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ ഞാനും പോകും കേട്ടോ. മണ്ഡലകാലത്ത് അങ്ങനെ ഒരു പ്രത്യേക രസമാണ്. ഈ നേരത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ പോകലാണ്. അമ്മയുണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോവും. അപ്പോൾ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഇത് മാറി. നമ്മളെ പുതിയ വീട്ടിൽ നമുക്ക് അതിനുള്ള ഒരിത് ഇപ്പല്ല. അപ്പോൾ എന്താ ചെയ്യുക, നമുക്കിനി നാളെ വിശേഷം ആയിട്ട് വരല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തിയല്ലേ? അപ്പോൾ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.